ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിലാണ്. നിമിഷങ്ങൾക്കകം കോഴിക്കോട് നഗരം ദീപാലങ്കൃതമാകും. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കോഴിക്കോട് നഗരത്തിന് മൊഞ്ചേറുന്നത്. നഗരമൊന്നാകെ മിന്നിത്തിളങ്ങുകയാണ്. വെള്ള, മഞ്ഞ, നീല തുടങ്ങി വിവിധ വർണ്ണങ്ങളാൽ നഗരത്തിൽ ദീപങ്ങൾ മിഴി തുറന്നു.
കോഴിക്കോട് ആദ്യമായിട്ടാണ് ഇവിടെ പഠിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇത് കാണണേ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
രസമുണ്ട് കാണാൻ. ഞങ്ങൾ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഞാൻ എൻ്റെ വീട് ആലപ്പുഴയാണ്. പക്ഷേ സ്റ്റിൽ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഒന്നുമില്ല. ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എന്തോ വലിയ ഇതിൽ വന്നതുപോലെ ഭയങ്കര രസമുണ്ട്.
ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് സത്യമായിട്ടും. ഞാനും ഇവനും വെറുതെ അങ്ങനെ ലേറ്റ് കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്. എന്തായാലും രസമുണ്ട്.
ചെറിയ മുതലായി. ഞാൻ ഇവിടെ അടുത്ത് തന്നെ വർക്ക് ചെയ്യണം. അപ്പം നമ്മളിങ്ങനെ അറിയാലോ ഇതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ഉദ്ഘാടനം ഒന്ന് വന്ന് നോക്കാൻ വിചാരിച്ച്. അപ്പോൾ കയറിയതില്ല സാധനം ഉണ്ട്.
ഉയർന്ന കമാനാകൃതിയിലുള്ള നടപ്പാത സൃഷ്ടിക്കുന്ന ടണൽ ഓഫ് ലൈറ്റ്സ്, ചുവപ്പ് സ്വർണ്ണ നിറങ്ങളിലുള്ള the giant dragon എന്നിവ ലൈറ്റ് ഷോയിലെ മുഖ്യ ആകർഷണങ്ങളാണ്.
വളരെ പോസിറ്റീവ് വൈബാണ്. ദീപാലങ്കൃതമായ മാനാഞ്ചിറ സ്ക്വയർ കാണാൻ കോഴിക്കോട് ജില്ലയിലുള്ളവർ മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു.
ടൂറിസം മന്ത്രി PA Muhammad Riyas Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ലൈറ്റ് ഷോ ജനുവരി 2 വരെ തുടരും. കോഴിക്കോട് നഗരം ദീപാലങ്കൃതമായതോടെ കോഴിക്കോട് ക്രിസ്മസ് ന്യൂ ഇയർ ഓണായി. ഇനി ആഘോഷങ്ങളുടെ ദിനങ്ങളാണ്. കോഴിക്കോട് നിന്നും ഷഹദ് റഹ്മാൻ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.